എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് bags, bus stand, Karulai.
മഴ പെയ്താൽ വണ്ടൂർ ടൗണിൽ വെള്ളക്കെട്ട് പതിവായതോടെ പ്രതിഷേധം ശക്തമാക്കി ഇടത് സംഘടനകൾ. ഡിവൈഎഫ്ഐയുടെയും വ്യാപാരി വ്യവസായി സമിതിയുടെയും നേതൃത്വത്തിൽ സംസ്ഥാനപാത ഉപരോധിച്ചു.
മഴവെള്ളം ഒഴുകിപ്പോവാനുള്ള ഓവുചാലുകൾ ശുചീകരിക്കാത്തതാണ് മഴ പെയ്താൽ ടൗണിൽ വെള്ളക്കെട്ട് പതിവാകുന്നത്. ഇത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർ, വാഹനയാത്രക്കാർ, വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. വർഷങ്ങളായി ഈ അവസ്ഥയാണെങ്കിലും ഇതിന് ഉത്തരവാദിത്തമുള്ള ഗ്രാമപഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐയും വ്യാപാരി വ്യവസായി സമിതിയും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വൈകിട്ട് നാല് മണിയോടെ ഇരുപതോളം വരുന്ന പ്രവർത്തകരാണ് സംസ്ഥാനപാത ഉപരോധിച്ചത്. ഇതോടെ വണ്ടൂർ ജംഗ്ഷനിലും നാല് പ്രധാന റോഡുകളിലും ഗതാഗതം തടസ്സപ്പെട്ടു. തികച്ചും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തി നടത്തിയതുകൊണ്ടാണ് റോഡിൽ വെള്ളക്കെട്ട് ഉണ്ടാവുന്നതെന്ന് C P M area committee അംഗം അനിൽ നിരവിൽ പറഞ്ഞു. പോലീസ് ഇടപെട്ട് ബന്ധപ്പെട്ടവരോട് സംസാരിച്ച് തിങ്കളാഴ്ചയോടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ക്കാർക്ക്, കച്ചവടക്കാർക്കൊക്കെ തീരാ നഷ്ടമുണ്ടാവുന്ന, ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, വണ്ടൂർ ടൗണിന്റെ നവീകരണം, അതുപോലെ തന്നെ മോടികൂട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ച് തികച്ചും അശാസ്ത്രീയമായ റോഡ് പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഈ വെള്ളക്കെട്ടുണ്ടാവുന്നത്. വണ്ടൂരും പരിസരത്തും പകർച്ചവ്യാധികളുള്ള ഈ സമയത്ത് ഈ വെള്ളക്കെട്ട് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് അടിയന്തരമായി, ഈ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് അടിയന്തരമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ പ്രത്യക്ഷമായ സമരമെടുക്കുന്നതിന് വേണ്ടിയാണ് വ്യാപാരി വ്യവസായി സമിതിയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായുള്ള പ്രതീകാത്മക സമരമാണ് ഇന്നത്തെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയും വ്യാപാരി വ്യവസായി സമിതിയും നടത്തിയിട്ടുള്ളത്.
പ്രതിഷേധ സമരത്തിന് ഡിവൈഎഫ്ഐ മേഖലാ president K Ajay, secretary P Rajeesh, treasurer P P Fazil, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ treasurer V K Ashokan, unit president K V Suresh, secretary I V Shameer, treasurer P Kunhali, P Fazil, S Afsal, K Siddique, O Jafar, E P Abdunasar, T Sunith, Haris, P Fawas, K Balan, Najmuddin എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Real fruit power, real juices from Dabur.